എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. 2019 കോവിഡ് ടൈം എല്ലാവരും വീട്ടിലിരിക്കുന്നൊരു സമയമായിരുന്നല്ലോ. അങ്ങനെ വീട്ടിലിരിക്കുന്നൊരു സമയത്ത് എനിക്കും ബോറടിച്ചു. ആ ഒരു സമയത്ത് ഞാൻ ക്ലബ് ഹൗസ് ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ ഒരു ഗ്രൂപ്പ് തുടങ്ങി. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 8 മണിക്ക് ഞാൻ ഗോസ്റ്റിൻ്റെ സ്റ്റോറി പറയുന്നൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിൽ വരുമായിരുന്നു നമ്മളുടെ ഗോസ്റ്റ് സ്റ്റോറീസ് കേൾക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കോവിഡൊക്കെ കഴിഞ്ഞതോടുകൂടി ആൾക്കാരും കുറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഞാനും ആ ഒരു ഗോസ്റ്റ് സ്റ്റോറീസ് അങ്ങ് നിർത്തുകയുണ്ടായി. ഈ ഒരു സമയം നമ്മുടെ ഓൺ ഡ്രീംസ് എന്ന് പറഞ്ഞ ചാനലിൽ ഗോസ്റ്റ് സ്റ്റോറീസ് വരുന്നതായിരിക്കും. അത് ലൈവ് സെക്ഷനിൽ വരുന്നതായിരിക്കും. ഗോസ്റ്റ് സ്റ്റോറീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അതുപോലെ തന്നെ ട്രാവൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതുപോലെ കോഡ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സ്റ്റോറീസ് സംഭവിക്കുന്നത് 2025. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. എൻ്റെ ലൈഫിൽ നടന്നൊരു സ്റ്റോറിയാണ്. പഞ്ചാബിൽ വച്ചാണ് ഈ ഒരു സ്റ്റോറീസ് നടക്കുന്നത്. ഞാൻ ഇവിടെ നിന്നും ഒരു ജോബ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു പഞ്ചാബിൽ നിന്ന്. അങ്ങനെ ഞാനിവിടെ നിന്നും പഞ്ചാബിൽ പോയി. സിർക്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് ജോബ് ഉണ്ടായിരുന്നത്. സിറ്റിയുടെ പേര് VIP road. അവിടെ CCC എന്ന് പറഞ്ഞൊരു ബിൽഡിങ്, അവിടെയാണ് എൻ്റെ ജോബ് ഉണ്ടായിരുന്നത്. ഈ VIP റോഡെന്ന് പറയുന്ന ഏരിയയിൽ റൂം കിട്ടാൻ വലിയ പാടായിരുന്നു. ഞാൻ അന്വേഷിച്ചു. അങ്ങനെ എനിക്ക് വിഹാർ എന്ന് പറയുന്ന ഒരു കോളനിയിൽ എനിക്ക് റൂം സെറ്റായിട്ടുണ്ടായിരുന്നു. ഒരു ബിൽഡിംഗ് അല്ല ഉള്ളത്, ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. അതിൽ ഓരോ പേരുണ്ട്. G6, B6, അങ്ങനെ ഓരോ പേരുകൾ ഓരോ ബിൽഡിങ്ങിലും ഉണ്ട്. അങ്ങനെ ഞാൻ G3 എന്ന് പറയുന്ന ബിൽഡിങ്ങിൽ 6th ഫ്ലോറിൽ എനിക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. 3 BHK വരുന്ന ഒരു ഫ്ലാറ്റ്, ആ ഒരു 3 റൂം, അതുപോലെ തന്നെ ഒരു വരാന്ത. ഇതാണ് 3 BHK വരുന്നൊരു ഫ്ലാറ്റ്. 2 റൂമിലും ആൾറെഡി 2 പേരുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു റൂം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. Kitchen, common kitchen. 3 റൂമിൽ ആർക്ക് വേണമെങ്കിലും വന്ന് പാചകം ചെയ്യാം. അങ്ങനെ റൂം ഞാനെടുത്തു. താമസം തുടങ്ങി ഏകദേശം ഒരു മാസം കഴിഞ്ഞു. എനിക്ക് 2 ഫ്രണ്ട്സും അതിനകത്ത് കിട്ടി. ഒരാൾ വന്നിട്ട് അഡ്വക്കേറ്റ്, ഒരാൾ വന്നിട്ട് ഊബറൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫ്രണ്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഏകദേശം ഒരു മാസം കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഫ്ലാറ്റിലെ ഓണർ വന്ന് പറഞ്ഞു, നിങ്ങൾ വേറെ എവിടെയെങ്കിലും റൂം നോക്കണം, കാരണം ഈ ഒരു ഫ്ലാറ്റ് സെയിലായിട്ടുണ്ട്. ഞാനും മണീന്ദ്ര സിംഗ് എന്ന് പറയുന്ന ആളും റൂം അന്വേഷണം തുടങ്ങി. VIP റോഡെന്ന് പറഞ്ഞ ഏരിയയിൽ റൂം കിട്ടാൻ വലിയ പാടാണ്. കാരണം ആ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ആ ഒരു ഏരിയയിൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അങ്ങനെയാണ് ആ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകത. ഒരുപാട് ഷോപ്പുകളും അതുപോലെ ഫുഡും കാര്യങ്ങളും നമുക്ക് എന്ത് സാധനം മേടിക്കണമെങ്കിലും നമുക്ക് മേടിക്കാൻ പറ്റും. ആ ഒരു ഏരിയയുടെ പ്രത്യേകത അതാ. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് റൂം കിട്ടാനും വലിയ പാടാണ്. അങ്ങനെ ഇരിക്കെ ഇതിനു മുമ്പേ നടന്നൊരു കാര്യം പറയാം. അന്ന് ഞാൻ റൂം എടുക്കുന്ന സമയത്ത് ലൊഹരി എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൊഹരി എന്ന് പറഞ്ഞ ഫെസ്റ്റിവൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നൊരു സംഭവമാണ്. ഞാൻ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ക്യാമറയായിട്ട് ഞാൻ പോയി ഞാൻ റെക്കോർഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ റൂമിലോട്ട് വരുന്ന സമയത്ത് വിൻഡോയിൽ കൂടെ ഞാൻ പുറത്തോട്ട് നോക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറയായിട്ട് നേരെ താഴേക്ക് പോയി. ആ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആളുടെ അടുത്തേക്ക് പോയി. ആളുടെ അടുത്തേക്ക് പോയപ്പോൾ അവരുടെ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലീസിൽ അവർ പറഞ്ഞു റെക്കോർഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തതിന് ശേഷം അവരുടെ ഫോൺ നമ്പർ ഞാൻ മേടിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ റൂമിലോട്ട് വന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഫ്ലാറ്റിലെ ഓണർ പറഞ്ഞത് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ റൂം നോക്കി റൂമും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ റൂംമേറ്റായിട്ടുണ്ടായിരുന്ന മനീന്ദർ സിംഗ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ സാറ്റർഡേ പോയി നമുക്ക് റൂം ഉണ്ടോയെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ സാറ്റർഡേ ആയി. ഞാൻ മണീന്ദർ സിംഗുമായിട്ട് ഞാൻ ആൾക്കൊരു ബൈക്കുണ്ട്, ആ ബൈക്കിൽ കയറിയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്ന ഫാമിലീസിനെ കണ്ടു. ആ ഫാമിലീസിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ സംസാരിച്ചു. എനിക്കിവിടെ റൂം മാറാനാണ് പറയുന്നത്, എവിടെയെങ്കിലും റൂം കിട്ടുവാണെങ്കിൽ ഒന്ന് പറയാമോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫാമിലീസിൽ ആ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ താമസിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിൽ ഒരു റൂം കാലിയായിട്ട് കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് താമസിക്കാം.
ഇത് കേട്ടപ്പോഴത്തേക്കും നമുക്ക് സന്തോഷമായി. അങ്ങനെ മണീന്ദ്ര സിംഗ് എന്റെ അടുത്ത് പറഞ്ഞു, മകേഷ് ഒരു കാര്യം ചെയ്യ്, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മകേഷ് ഷിഫ്റ്റ് ആയിക്കോ, ഞാൻ എന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഒരു ഫ്ലാറ്റ് ഇരിപ്പുണ്ട്, അവിടെ ഞാൻ ഷിഫ്റ്റ് ആയിക്കോളാം. അങ്ങനെ 1-2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഈ ഒരു ഫാമിലീസിന്റോടൊപ്പം താമസം തുടങ്ങി. ഏകദേശം 9 മണിക്കാണ് എന്റെ ജോബ് വരുന്നത്. നൈറ്റ് 8:30 ആകുമ്പോഴത്തേക്കും എന്റെ ജോബ് കഴിയും, ഞാൻ തിരിച്ചു വരും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അങ്ങനെ ഞാൻ താമസിക്കുന്ന റൂമിലെ ഫാമിലീസിന് ഒരു കസിൻ ഉണ്ടായിരുന്നു. കസിന് തൊട്ടപ്പുറത്തെ ഒരു ബിൽഡിങ്ങിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവർ വന്നിട്ട് തേർഡ് ഫ്ലോറിലും. അങ്ങനെ ഇരിക്കെ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ നമ്മുടെ ഫ്ലാറ്റിന് പുറത്തായിട്ട് കുറേ ബഹളം കേൾക്കുന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഞാൻ പുറത്തോട്ടിറങ്ങി. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലെ ഫാമിലീസ് പുറത്ത് നിൽപ്പുണ്ട്, ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലെ ആ ഒരു ബ്രദർ വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ കസിൻ ബ്രദറിന്റെ ഫ്ലാറ്റിൽ ഒരു സ്ത്രീ ഉണ്ട്, താമസമുണ്ട്, അവർ റൂം തുറക്കുന്നില്ല എന്ന് പറഞ്ഞു. മകേഷ് വരുന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിഹാറിൽ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്ന ഒരു ഫാമിലിയാണ്. അത് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലെ ഫാമിലീസിന്റെ ഒരു കസിൻ ബ്രദറും ഫാമിലീസുമാണ് അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. തേർഡ് ഫ്ലോറിലാണ് അവരുടെ ഫ്ലാറ്റ്. ഞാനും അവരോടൊപ്പം ആ ഒരു ഫ്ലാറ്റിലേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ആ റൂം ലോക്ക് ചെയ്തിട്ട് കിടക്കുമായിരുന്നു. ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്ത് കിടക്കുമായിരുന്നു. നമ്മുടെ ഫ്ലാറ്റിലെ അവരുടെ ഫ്രണ്ട്സും എല്ലാവരും ചേർന്ന് അതിനെ ചവിട്ടി തുറന്നു. തുറന്നപ്പോഴത്തേക്കും കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് മുഖം മേളിലോട്ട് നോക്കി കിടക്കുന്നു. അതിനോടൊപ്പം തന്നെ ആ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാകുന്ന ഒരു തരം രൂപം. റഷ്യൻ ലേഡി ആയതുകൊണ്ടിട്ട് അവർ വെളുത്ത ഒരു സ്ത്രീയാണ്. ഏകദേശം 40-ന് മേളിൽ ഏജ് വരുന്നൊരു സ്ത്രീ. അവരുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാകുന്ന ഒരു തരം രൂപം. കാരണം മരണപ്പെട്ടതിന് ശേഷം ഈ ഒരു സ്ത്രീ കുറച്ചുകൂടെ വെളുത്തിട്ടുണ്ട്. വായിൽ നിന്നും നുരയും പതയും, കണ്ണ് തുറന്നു കിടപ്പുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും പേടിയായി.
പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും ചേർന്ന് പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസ് വന്ന് ഈ ഒരു സ്ത്രീയെ ആംബുലൻസിൽ കയറ്റി അങ്ങ് കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം കസിനായിട്ടുള്ള ആ ഒരു ഫാമിലീസിന് ഇത് കണ്ടപ്പോഴത്തേക്കും പേടി തുടങ്ങി. അവർ പറഞ്ഞു, ഞാൻ ഇനിയിപ്പോൾ ഇവിടെ താമസിക്കുന്നില്ല, നമ്മുടെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ നിങ്ങളുടെ ഫ്ലാറ്റിലോട്ട് വരാം. അങ്ങനെ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലെ ബ്രദറിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞു വരാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കുറച്ച് സാധനങ്ങൾ, ഫുഡും അതുപോലെ തന്നെ ഡ്രസ്സും എല്ലാം പാക്ക് ചെയ്ത് അവർ എല്ലാവരും ചേർന്ന് നമ്മുടെ ഫ്ലാറ്റിലോട്ട് വന്നു. തേർഡ് ഫ്ലോർ ഉണ്ടായിരുന്ന ആ ഒരു മരണപ്പെട്ട ഒരു ഫ്ലാറ്റ് പൂട്ടി നമ്മുടെ ഒരു ഫസ്റ്റ് ഫ്ലോറിലുള്ള ഫ്ലാറ്റിലോട്ട് താമസം മാറി. താമസം മാറിയെന്നല്ല, ഒരു തൽക്കാലത്തേക്കാണ് അവർ മാറിയിട്ടുണ്ടായിരുന്നത്. ഈ താമസം മാറിയതിന് ശേഷം പരിസരത്തുണ്ടായിരുന്ന എല്ലാവർക്കും പേടി തുടങ്ങി. അങ്ങനെ പരിസരത്തുണ്ടായിരുന്ന മിക്ക ആൾക്കാരും താമസം മാറിപ്പോയി. താമസം മാറി പോകുന്നതിന് ഒരു കാരണം കൂടെയുണ്ട്. ഈ റഷ്യൻ ലേഡി മരണപ്പെടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വേറൊരു സ്ത്രീ വേറൊരു ഫ്ലാറ്റിൽ, ഈ ഒരു വിഹാറിലൊരു ഫ്ലാറ്റിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും സാധാരണപ്പെട്ട ഒരു മരണമല്ല, ആത്മഹത്യയായിരുന്നു. അതിനുശേഷം ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു റഷ്യൻ ലേഡി മരണപ്പെടുന്നത്. ഈ ഒരു റഷ്യൻ ലേഡി മരണപ്പെട്ടതിന് ശേഷം എല്ലാവർക്കും പേടി തുടങ്ങി. അയലക്കമായിട്ടുള്ള ഫ്ലാറ്റുകാർക്കൊക്കെ പേടി തുടങ്ങി. ഓരോരുത്തവരും അവർ താമസം മാറി പോവുകയും ചെയ്തു. നമ്മുടെ ഫ്ലാറ്റിലുണ്ടായിരുന്ന ബ്രദർ, സിസ്റ്റർ, അതുപോലെ അവരുടെ കസിന് എല്ലാവർക്കും പേടി തുടങ്ങി. അവരും ഫ്ലാറ്റ് അന്വേഷണം തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ താമസിക്കുന്ന വീട്ടിലെ ഫാമിലീസിനെല്ലാം പുതിയൊരു താമസം ശരിയായി. അങ്ങനെ ഞാൻ താമസിച്ച ഫ്ലാറ്റിൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, മകേഷ് നമ്മുടെയോടൊപ്പം വരാം. ഞാൻ പറഞ്ഞു, എനിക്ക് വർക്കുള്ളത് കൊണ്ട് കുറച്ച് ദിവസം കൂടി ഞാനിവിടെ നിൽക്കാം. അങ്ങനെ ഈ ഒരു 3 BHK ഫ്ലാറ്റിൽ നിന്നും എല്ലാവരും താമസം മാറിപ്പോയി. ഞാൻ താമസിച്ചുണ്ടായിരുന്ന ആ ഒരു ഫാമിലീസ് അവരുടെ ഫ്രിഡ്ജും അവരുടെ കിച്ചൺ ഐറ്റംസും ഒക്കെ വച്ചിട്ടാണ് അവർ പോയത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ റഷ്യൻ ലേഡി മരണപ്പെട്ട 3 BHK ഫ്ലാറ്റിനകത്ത് അവരുടെ ആ ഒരു റഷ്യൻ ലേഡിയുടെ സാധനങ്ങളാരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് എല്ലാവരും താമസം മാറിപ്പോയത്. ആ ഒരു വീട്ടിലുണ്ടായിരുന്ന ഒരു സാധനവും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സാധനം അങ്ങനെ കിടപ്പുണ്ടായിരുന്നു.
2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കസിനായിട്ടുണ്ടായിരുന്ന ആളുടെ ഒരു കോള് വന്നു എനിക്ക്. മകേഷ് ഒന്ന് ഇങ്ങോട്ട് വരാമോ? ഞാൻ പറഞ്ഞു, എന്താ കാര്യം? നമ്മുടെ സാധനങ്ങൾ ആ ഒരു തേർഡ് ഫ്ലോറിൽ നിന്നും ഷിഫ്റ്റ് ചെയ്യണം, പേടിയാകുന്നു. അപ്പം മകേഷും കൂടെ ഒന്ന് കൂട്ടിന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഞാൻ ഈ ഇവരോടൊപ്പം ഞാൻ ആ ഒരു തേർഡ് ഫ്ലോറിലോട്ട് ചെന്നു. ചെന്നപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ആ ആൾക്കാരെന്ന് പറയുന്നത് ഈ റഷ്യൻ ലേഡിയുടെ സാധനങ്ങൾ കൊണ്ടുപോകാനാണ് അവർ വന്നത്. അപ്പോൾ ഞാനും ഇവരും ചേർന്ന് കയറുന്ന സമയത്ത് കാണുന്നൊരു കാഴ്ചയെന്ന് പറയുന്നത് വരാന്ത ഫുള്ള് വെള്ളം. അവിടെ ഒരു സോഫ കിടപ്പുണ്ട്, ഒരു ബെഡ് കിടപ്പുണ്ട്. ഈ വെള്ളം വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചാൻസ് കാണണമല്ലോ. ബാത്റൂമിൽ ലീക്കേജ് കാണണം, അല്ലെങ്കിൽ പൈപ്പിൽ നിന്നും ലീക്കേജ് കാണണം. അങ്ങനെ ഒരു ലീക്കേജോ കാര്യങ്ങളോ ഇല്ല. പൈപ്പ് ക്ലോസ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു എനിക്ക്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. അവർ വന്ന് ഓരോ സാധനങ്ങളും ആ റഷ്യൻ ലേഡിയുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പുറത്തോട്ട് വെച്ചു. ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലെ അവരുടെ കസിൻ്റെ സാധനങ്ങളും ആ ഒരു ഫ്ലാറ്റിലുണ്ടായിരുന്നു. അവരും ഷിഫ്റ്റ് ചെയ്യുന്നൊരു സമയമായിരുന്നു അത്. അവരുടെ സാധനങ്ങളൊക്കെ അവർ പാക്ക് ചെയ്ത് പുറത്ത് വെച്ചു. റഷ്യൻ ലേഡിയുടെ സാധനങ്ങളെല്ലാം അവർ കൊണ്ടുപോയി. പക്ഷേ ആ റഷ്യൻ ലേഡിയുടെ ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു അകത്ത്. അവർ പറഞ്ഞു, ഈ ഒരു ഫ്രിഡ്ജ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇതെന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞു. അപ്പം ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, മകേഷ് ഒരു കാര്യം ചെയ്യാമോ, ഈ ഫ്രിഡ്ജ് എടുത്ത് മകേഷിൻ്റെ ഫ്ലാറ്റിൽ കൊണ്ട് വെക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ ഡെത്തൊക്കെ കഴിഞ്ഞതല്ലേ, എനിക്ക് ഈ ഒരു ഫ്രിഡ്ജ് കൊണ്ട് വയ്ക്കാൻ എനിക്ക് വയ്യ, ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഫ്ലാറ്റിന് പുറത്ത് വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 2-3 പയ്യന്മാർ ഫ്രിഡ്ജ് എടുത്ത് നേരെ ലിഫ്റ്റിൽ വച്ച് ലിഫ്റ്റിൽ നിന്ന് നേരെ താഴെ കൊണ്ടുവന്നു. താഴെ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഈ ഒരു ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് വന്ന പയ്യന്മാരോട് ഞാൻ പറഞ്ഞു, ഇതിനകത്തുള്ള സാധനങ്ങളെടുത്ത് പുറത്ത് കളഞ്ഞതിന് ശേഷം കാലി ഫ്രിഡ്ജായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഫ്ലാറ്റിന് പുറത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യന്മാരെല്ലാം കൂടെ ചേർന്ന് ഈ ഫ്രിഡ്ജ് ചുമന്നുകൊണ്ട് പുറത്ത് വെച്ചതിന് ശേഷം അതിനകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പുറത്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് കളയുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്. മീറ്റും അതുപോലെ വെജിറ്റബിളും അതുപോലെ തന്നെ മയോനീസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ ഒരു ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. എല്ലാം എടുത്ത് പുറത്ത് കളഞ്ഞു. ഈ ഒരു സാധനം കാലി ചെയ്തതിന് ശേഷം അങ്ങനെ ഈ ഒരു ഫ്രിഡ്ജ് ചുമന്നെടുത്ത് നമ്മുടെ ഫ്ലാറ്റിന് താഴെ വെച്ച് ലിഫ്റ്റ് കയറ്റി ഫസ്റ്റ് ഫ്ലോറിൽ കൊണ്ടുവന്നു. ഫസ്റ്റ് ഫ്ലോറിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഞാൻ പയ്യന്മാരടുത്ത് പറഞ്ഞു, ഈ ഒരു സൈഡിലായിട്ട് വെച്ചാൽ മതി. പയ്യന്മാർ ഈ ഒരു ഫ്രിഡ്ജ് ചുമന്നെടുത്ത് സൈഡിലായിട്ട് കൊണ്ടുവന്ന് വച്ചു. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഞാൻ ഈ ഒരു ഫ്ലാറ്റിൽ കയറി ഡെത്തുണ്ടായി, ഇവിടെ ഒരു സാധനവും ഞാൻ തൊടാൻ പോയിട്ടില്ല.
അങ്ങനെ അന്ന് രാത്രി ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൽ അങ്ങനെ ആരും അങ്ങനെ താമസം ഉണ്ടായിരുന്നില്ല. ഫിഫ്ത്ത് ഫ്ലോറിൽ കുറച്ച് ഫ്രണ്ട്സ് താമസമുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലും ഒരു ഫാമിലീസ് താമസമുണ്ട്. അല്ലാതെ ആരും ആ ഒരു ബിൽഡിങ്ങിൽ താമസം ഉണ്ടായിരുന്നില്ല. ഫിഫ്ത്ത് ഫ്ലോർ 3 പയ്യന്മാരാണ് താമസം ഉണ്ടായിരുന്നത്. ആ പയ്യന്മാർ എൻ്റെ ഫ്രണ്ട്സായിരുന്നു. ഞാൻ അവരുടെ ഫ്ലാറ്റിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകുമായിരുന്നു. അങ്ങനെ അന്ന് രാത്രി അങ്ങനെ ഞാൻ ലിഫ്റ്റ് കയറി ഞാൻ അവരുടെ ഫ്ലാറ്റിലോട്ട് ചെന്നു. അവരോടൊപ്പം കുറച്ച് നേരം സംസാരിച്ചു. സംസാരിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ റൂമിലോട്ട് പോവാം. അപ്പോൾ പയ്യന്മാർ പറഞ്ഞു, മകേഷിനൊരു കാര്യം ചെയ്തുകൂടെ, നിങ്ങളുടെ ഫ്ലാറ്റിൽ ആരും ഇല്ലല്ലോ, മകേഷിന് വേണമെങ്കിൽ ഇവിടെ കിടന്നൂടെ? അപ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ എനിക്ക് ഓഫീസിൽ പോകണം, എൻ്റെ ഫ്ലാറ്റിൽ ഞാൻ ഫുഡ് വെച്ചിട്ടുണ്ട്, ഞാൻ അവിടെ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തോട്ടിറങ്ങി. അവർ അവരുടെ ഫ്ലാറ്റ് ഡോറ് ക്ലോസും ചെയ്തു. അങ്ങനെ ലിഫ്റ്റിൽ കയറി ഞാൻ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഞാൻ സ്വിച്ച് അമർത്തി. താഴേക്ക് ലിഫ്റ്റ് സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് അങ്ങ് പോയി, ലിഫ്റ്റ് അങ്ങ് സ്റ്റക്കായി. പെട്ടെന്ന് ഞാൻ സ്വിച്ചുകളിലൊക്കെ അമർത്തിയപ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് നിന്ന് ഈ ലിഫ്റ്റ് അങ്ങ് ഓപ്പണായി. ഓപ്പണായ ഫ്ലോർ എന്ന് പറയുന്നത് ഫോർത്ത് ഫ്ലോറാണ്. ആ ഒരു ഫോർത്ത് ഫ്ലോറിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു പ്രകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നടന്നുകൊണ്ടിരുന്നു. ഒരു മൂകത പിടിച്ച അന്തരീക്ഷം, ആരുടെയും സൗണ്ട് കേൾക്കാനില്ല. തേർഡ് ഫ്ലോറിൻ്റെ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും തടികൾ അടുക്കി വച്ചിരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മൊബൈലിൻ്റെ പ്രകാശം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അവിടെ നിന്ന് ഞാൻ നടന്ന് താഴേക്കിറങ്ങി. താഴേക്കിറങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ അടുക്കി വച്ചിരിക്കുന്ന പലകകൾ താഴേക്ക് വീണു. കുറച്ചുകൂടെ പേടി കയറി എനിക്ക്. ഞാൻ അവിടെ നിന്നും കുറച്ചുകൂടെ സ്പീഡായിട്ട് ഞാൻ താഴേക്കിറങ്ങി എൻ്റെ ഫ്ലാറ്റിൻ്റെ പുറത്തെത്തി. പുറത്തെത്തിയപ്പോഴത്തേക്കും കാണുന്നത് മരണപ്പെട്ട റഷ്യൻ ലേഡിയുടെ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് എൻ്റെ ഫ്ലാറ്റിൻ്റെ ഡോറ് വരുന്നത്. ആ ഡോറ് ഞാൻ തുറന്നു. ഞാൻ അകത്തേക്ക് കയറി. അങ്ങനെ ഞാൻ ഡോർ അകത്ത് നിന്ന് ഞാൻ ലോക്ക് ചെയ്തു. ഫുഡ് കഴിച്ചു. അതിനുശേഷം ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോയി. ഉറക്കമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. രാത്രി സമയം 3 മണിയായപ്പോഴത്തേക്കും ഞാൻ ഞെട്ടി ഉണർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റിന് പുറത്തായിട്ട് എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ചെന്ന് ഞാൻ പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്കും അവിടെ ആരെയും കാണാനില്ല. ഡോർ ക്ലോസ് ചെയ്തിട്ട് ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോയി.
വെളുപ്പാൻ രാവിലെ ആയി. ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഡോറ് തുറന്ന് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും കാണുന്ന കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിന് താഴെ, അതുപോലെ തന്നെ ഡോറിന് പുറത്തായിട്ട് ബ്ലഡ് കിടക്കുന്നുണ്ട്. ഈ ബ്ലഡ് എവിടെ നിന്ന് വന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ പ്രൂഫ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്ലാറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരാളുണ്ട്. ഞാൻ താഴേക്ക് ഇറങ്ങി ഞാൻ ആളടുത്ത് ചെന്ന് ഞാൻ ചോദിച്ച്, നമ്മുടെ ഫ്ലാറ്റിന് പുറത്തായിട്ട് ചോര കാണുന്നുണ്ട്, എന്തെങ്കിലും കണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങളുടെ ഫ്ലാറ്റിന് പുറത്തായിട്ട് കുറച്ച് മീറ്റ് കിടപ്പുണ്ടായിരുന്നു, ആ മീറ്റ് ഞാനെടുത്ത് കളഞ്ഞു, പട്ടി എന്തെങ്കിലും കടിച്ചുകൊണ്ട് വന്നതായിരിക്കാമെന്ന് പറഞ്ഞു. റഷ്യൻ ലേഡിയുടെ ഫ്ലാറ്റിന് പുറത്തായിട്ട് കളഞ്ഞ മാംസവും അതുപോലെയുള്ള സാധനങ്ങളും അവരുടെ ഫ്ലാറ്റിന് പുറത്തായിട്ടാണ്. ആ ഒരു മാംസം നമ്മുടെ ഫ്ലാറ്റിന് പുറത്തായിട്ട് എങ്ങനെ വന്നു? ഇതാണ് എൻ്റെ ചോദ്യം. ഈ ഒരു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.